പേരാമ്പ്രയിലെ യു ഡി എഫ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് സ്റ്റേഷനിലെത്തിയ യു ഡി എഫ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. സംഭവത്തിൽ ജില്ലാ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ദുൽഖിഫിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ദുൽഖിഫിലിനും പരിക്ക് പറ്റിയതായി യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
കഴിഞ്ഞ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിനകത്ത് Perambra government C K G കോളേജിനകത്ത് നാൽപ്പത് വർഷത്തിന്റെ ചരിത്രം തിരുത്തിക്കൊണ്ട് യു ഡി എസ് എഫിന്റെ സ്ഥാനാർത്ഥി ചെയർമാനായി വിജയിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് പേരാമ്പ്രയിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ, പോലീസിന്റെ നേതൃത്വത്തിൽ യു ഡി എഫിന്റെ ആഹ്ലാദ പ്രകടനത്തിന് നേരെ അക്രമങ്ങൾ അഴിച്ചുവിടുന്നത്. അതേ തുടർന്ന് അതിന്റെ പ്രതിഷേധ പ്രകടനങ്ങളും ഹർത്താലുമായി ബന്ധപ്പെട്ടുള്ള സംഭവ വികാസങ്ങൾക്കകത്ത് വടകരയുടെ ജനകീയനായിട്ടുള്ള എം പി ഷാഫി പറമ്പിലിനെതിരെ ക്രൂരമായ മർദ്ദനങ്ങൾ അഴിച്ചുവിടുന്ന സാഹചര്യമുണ്ടായി. ആ മർദ്ദനത്തിനെതിരെ പോലീസ് ഏഹ്, ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് എം പി സൂചിപ്പിച്ച് എം പി പരാതി നൽകിയിട്ട് പോലും അതേ തുടർന്നുള്ള ഒരു നടപടികളും ഉണ്ടായിട്ടില്ല. അങ്ങനെ യു ഡി എഫിന്റെ നേതാക്കന്മാരെ, യു ഡി എഫിന്റെ പ്രവർത്തകരെ വീടുകൾ കയറിയിറങ്ങി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് ഇന്നലെ ഏഹ്, റിമാൻഡ് കാലാവധി പൂർത്തീകരിച്ച് ഏഹ്, കോടതി ആ, അത്തരത്തിലുള്ള യു ഡി എഫിന്റെ പ്രവർത്തകർക്കൊക്കെ ജാമ്യം അനുവദിച്ച് പേരാമ്പ്രയിൽ വലിയ സമാധാനാന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് പുലർച്ചെ കോൺഗ്രസിന്റെ പ്രവർത്തകനായിട്ടുള്ള സുബൈർ താനിക്കണ്ടി, യൂത്ത് ലീഗിന്റെ ചെറുവണ്ണൂർ മണ്ഡലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് മുഹമ്മദ് കക്കി ഉൾപ്പെടെയുള്ള ആളുകളെ വീടുകളിൽ കയറി ചെന്ന് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അങ്ങനെ അത് അന്വേഷിക്കാൻ വേണ്ടി പേരാമ്പ്രയിലേക്ക്, പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു വന്ന യു ഡി എഫിന്റെ നേതാക്കന്മാരെ യൂത്ത് ലീഗ് ഏഹ്, പേരാമ്പ്രയിലെ ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായിട്ടുള്ള യൂത്ത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി ദുൽഖിഫിന് ഉൾപ്പെടെയുള്ള ആളുകളെ പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിൽ നിന്ന് മർദ്ദിച്ച് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. സി പി എമ്മിന്റെ അജണ്ടയുടെ ഭാഗമായി പേരാമ്പ്രയിൽ യു ഡി എഫ് ഈ ദുർഭരണത്തിനെതിരെ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിനകത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള സി പി എമ്മിന് ദോഷകരമായ സാഹചര്യങ്ങൾ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പേരാമ്പ്രയിൽ യു ഡി എഫിന്റെ പ്രവർത്തകരെയൊക്കെ ജയിലിലടച്ചുകൊണ്ട് യു ഡി എഫിന്റെ പ്രവർത്തകരെ വേട്ടയാടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിലുള്ള നയ നിലപാടുകൾക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി യു ഡി എഫ് മുന്നോട്ട് പോകുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.